അഞ്ചൽ വെസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കാൻ ബാലാവകാശ കമ്മീഷൻ ഉത്തരവ്. എന്നാൽ ഈ ഉത്തരവ് വാങ്ങാൻ പ്രിൻസിപ്പൽ തയ്യാറായില്ല. ഒന്നര മാസങ്ങൾക്ക് മുൻപ് സഹപാഠിയെ സ്കൂളിന് വെളിയിലുള്ള റോഡിൽ വെച്ച് ഇവർ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. തുടർന്ന് മൂന്ന് വിദ്യാർത്ഥികളെയും സ്കൂളിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ രക്ഷാകർത്താക്കൾ ബാലാവകാശ കമ്മീഷനെ സമീപിക്കുകയും ബാലാവകാശ കമ്മീഷൻ കുട്ടികളെ സ്കൂളിൽ തിരിച്ചെടുക്കാനുള്ള ഉത്തരവ് നൽകുകയും ചെയ്തിരുന്നു. ഉത്തരവുമായി ഇന്നലെ ഉച്ചയോടുകൂടി രക്ഷാകർത്താക്കളും വിദ്യാർത്ഥികളും സ്കൂളിലെത്തിയിരുന്നു. എന്നാൽ ഈ ഉത്തരവ് വാങ്ങാൻ പ്രിൻസിപ്പൽ തയ്യാറായില്ല.
Punalur Radhas, Chowk road, Punalur.
രണ്ട് ദിവസമായി കുട്ടികൾ സ്കൂളിൽ കയറിയിട്ട് അവരുടെ വിദ്യാഭ്യാസം ചെയ്യേണ്ടത് വിദ്യാഭ്യാസ ലംഘനം, ഒരു പൗരന്റെ അവകാശം നിഷേധിച്ചതിനുള്ള റിസൾട്ട് ബാലാവകാശ കമ്മീഷൻ തന്ന റിസൾട്ടാണിത്. കുട്ടികൾ ഇന്ന് മുതൽ സ്കൂളിൽ കയറാനുള്ള ഉത്തരവ് കൊണ്ടുവന്ന് ഞങ്ങളെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് പരിഹസിക്കുകയാണോ? എന്നിട്ട് നിങ്ങൾ അനാവശ്യമായിട്ടുള്ള റിപ്പോർട്ടുകളുടെ കാര്യം പറയുന്നു. ഡയറക്ടറുടെ വേണോ, അത് വേണോ, ഇത് വേണോ. എല്ലാ ഡയറക്ടറുടെ എല്ലാ ഉത്തരവുകളും അസാധുവാക്കിക്കൊണ്ടുള്ള പേപ്പറാണ്. കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്. ഇത് വി- ഏഹ് സ്കൂളിന്റെ അധികൃതർ നിങ്ങളോട് സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ, സ്കൂളിന്റെ അധികൃതരുടെ ഭാഗത്ത് നിന്ന് കുട്ടികൾ സ്കൂളിൽ കയറാൻ പറ്റുന്നില്ലെങ്കിൽ ആ ആ സ്ഥലത്തെ പോലീസ് അഞ്ചൽ സാറിനും അറ്റാച്ച് ചെയ്ത് ഈ മെയിലുണ്ട്.
ഞാൻ ചോദിച്ചു, ഇന്നിനിപ്പോ സ്കൂളിൽ കയറാൻ പറ്റുമോ?
ഇന്നിനി ഞാൻ ഒന്നേ മുക്കാലിന് വന്നാണ്. ഞങ്ങൾ ഇത്രയും പേര് സ്വന്തം
ഇന്നിനി ഇന്നിനി നിങ്ങളിവിടെ കുത്തിയിരുന്ന ഇവിടെ കയറാൻ പറ്റുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പക്ഷേ
ഇതിനെ തുടർന്ന് രക്ഷാകർത്താക്കളും വിദ്യാർത്ഥികളും സ്കൂൾ സമയം കഴിഞ്ഞിട്ടും സ്കൂളിലിരുന്നു.
പ്രിൻസിപ്പാളിനോട് ഒരു രേഖാമൂലം ബാലാവകാശ കമ്മീഷൻ കുട്ടികളുടെ കോർട്ട് തന്ന ഉത്തരവ് കേൾക്കാൻ തയ്യാറാവുന്നില്ല. എത്ര പബ്ലിക്കിനെ കേൾക്കണം? സാറിന്റെ ഹെൽപ്പാണ് ഞങ്ങൾക്ക് വേണ്ടുന്നത്. സാറ് ഞങ്ങളെ സഹായിക്കൂ. നിയമം അറിയാത്ത പ്രിൻസിപ്പൾ ചെയ്ത തെറ്റിനെ പിന്നെ സാറ് ന്യായീകരിക്കാതെ, സാർ അല്ലെങ്കിൽ എ- എന്നെ എതിർക്കുന്നതിന്റെ പോയിന്റ് പറഞ്ഞതാ. ഈ കുട്ടികളെ അമ്പത്തിനാല് ദിവസം സ്കൂളിൽ പുറത്താക്കാനുള്ള നിയമം പറഞ്ഞതാ.
തുടർന്ന് അഞ്ചൽ പോലീസ് എത്തി ചർച്ചകൾ നടത്തിയെങ്കിലും രാത്രി ഏഴ് മണിവരെ പ്രിൻസിപ്പൽ റൂമിൽ രക്ഷാകർത്താക്കൾ ഇരുന്നു. ഇന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ ഉത്തരവിൻ പ്രകാരം മാത്രമേ സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന തീരുമാനത്തിലാണ് സ്കൂൾ പ്രിൻസിപ്പാൾ. അതിനാലാണ് ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവ് പ്രിൻസിപ്പൽ കൈപ്പറ്റാഞ്ഞതെന്ന് രക്ഷാകർത്താക്കൾ പറയുന്നു.
ഓഫ് കോഴ്സ് ഞങ്ങൾക്ക് കുട്ടികളുടെ ഭാവി നോക്കണം, നാളെയും വരും. അതുപോലെ തന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകും. എന്തുകൊണ്ട് ഇത് റിജക്ട് ചെയ്തു, എന്തുകൊണ്ട് ഇവരിത് എടുക്കുന്നില്ല, ഇനി ആരുടെ കത്താണ് ഇവർ പ്രതീക്ഷിച്ചിരിക്കുന്നത്? അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് അറിയണം. ഇന്ന് മുതൽ കുട്ടികൾക്ക് കയറാനുള്ള ഒരു ഓർഡറാണിത്.
എന്നാൽ അഞ്ചൽ സി ഐ ഹരീഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ ഇന്ന് പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന പ്രിൻസിപ്പലിന്റെ ഉറപ്പിന്മേൽ ഇന്നലെ ഏഴ് മണിയോടുകൂടി രക്ഷാകർത്താക്കളും വിദ്യാർത്ഥികളും സ്കൂൾ വിട്ടു പോവുകയായിരുന്നു.
വിഷയമല്ല ചെയ്യുന്നത്. സ്കൂളിൽ നിന്ന് ഒരു ദിവസം മാറ്റി നിർത്തുന്നു സിറ്റുവേഷൻ മാറ്റാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുട്ടികളെ കൺവിൻസ് ചെയ്യുന്നു, അവർക്ക് ബോധവൽക്കരണം നടത്തുന്നു, അവർ കൗൺസിലിംഗ് കൊടുക്കുന്നു, എന്നിട്ട് കുട്ടികളെ അവരുടെ വിദ്യാഭ്യാസം തടസ്സപ്പെടുത്താതെ ഏഹ്, തിരിച്ചെടുക്കുന്നു. ഇതേ ഇതേ സിസ്റ്റം പബ്ലിക് എന്തിനാണ് നമ്മൾ ഈ പ്രിൻസിപ്പളൊക്കെ ഞങ്ങളുടെ ഞങ്ങൾക്ക് നാണക്കേടായി പോയെന്നൊക്കെ പറഞ്ഞ് പറയുന്നത്? അങ്ങനെ ഒരു സിസ്റ്റം ഇല്ലല്ലോ. ഇതൊരു ഗവൺമെൻറ് സ്കൂളാണ്, കുട്ടികൾക്ക് പഠിക്കാനുള്ള അവകാശമുള്ളൊരു സ്കൂളാണ്. ഇതുപോലെ വേറൊരു സ്കൂളിലേക്ക് നാട് കടത്തി അവിടെ എത്തിയാൽ ഇവന്മാർ ഭീകരന്മാരായിട്ട് അവിടെ നിന്ന് നല്ലത് ചെയ്യും. അങ്ങനെയല്ലല്ലോ, നമ്മൾ കുട്ടികളെ തിരുത്താണ് വേണ്ടത്. അപ്പോൾ അത് മനസ്സിലാക്കി വേണം. ഇ- ഇതുവരെ ഇന്ന് വരെ സംസാരിച്ചാൽ ആർക്കും ഇതിലെ നിയമം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അവരൊന്നും അറിയാതെയാണ് സംസാരിക്കുന്നത്. അത്രയേ ഉള്ളൂ പറയാം.
തുടർന്നാണ് ഓഫീസ് റൂം ഉൾപ്പെടെ അടയ്ക്കാൻ സാധിച്ചത് സാധിച്ചത് റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.